കുവൈറ്റ് ദുരന്തത്തിൽ മരിച്ച ഇരുപത്തിമൂന്ന് മലയാളികൾ ഉൾപ്പെടെ നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരുടെ മൃതദേഹങ്ങൾ വഹിച്ചുള്ള സൈനിക വിമാനം രാവിലെ എട്ടരയോടെ നെടുമ്പാശ്ശേരിയിലെത്തും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങും. വിവരങ്ങളുമായി കെ എം ഉമേഷ് കൊച്ചിയിൽ നിന്ന് ചേരുകയാണ്. ഉമേഷ്, മൃതദേഹങ്ങൾ എട്ട് മുപ്പതോടുകൂടി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലെത്തും എന്നാണ് മനസ്സിലാക്കുന്നത്. ഉമേഷ്, ഇപ്പോൾ എവിടെയാണുള്ളത്? അതായത് ഇപ്പോൾ എത്തി, അതായത് മൃതദേഹങ്ങൾ എത്തിക്കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ അത് നാട്ടിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയുള്ള സജ്ജീകരണങ്ങളെല്ലാം തന്നെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് സജ്ജമാണല്ലേ?
അതെ അഞ്ജന, മൃതദേഹങ്ങൾ എട്ടരയോടെ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിക്കും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഞാനുള്ളത് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ്. വിമാനത്താവളത്തിലെ എയർ കാർഗോ വിഭാഗത്തിൽ അവിടെയായിരിക്കും ഈ മൃതദേഹങ്ങളെല്ലാം എത്തിച്ചേരുക. ഈ ദൃശ്യങ്ങളിൽ കാണുന്നത് പോലെ ഇവിടെ എത്തിയാലുടൻ മൃതദേഹങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരും. നേരത്തെ ജമാൽ സൂചിപ്പിച്ചതുപോലെ നാൽപ്പത്തിയഞ്ച് ഇന്ത്യക്കാരുടെ മൃതദേഹം വഹിച്ചുള്ള പ്രത്യേക വ്യോമസേനാ വിമാനമാണ് എട്ടരയോടെ ഇവിടെ എത്തുക. അതിൽ നിന്നും ഈ ദക്ഷിണേന്ത്യക്കാരായ മുപ്പത്തിമൂന്ന് പേരുടെ മൃതദേഹമായിരിക്കും ഈ പുറത്തേക്ക് ഇറക്കുക എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. ഒരാൾ മലയാളിയാണെങ്കിലും ഇരുപത്തിമൂന്നിൽ ഇരുപത്തിനാലാമത്തെ ആൾ മലയാളിയാണെങ്കിലും അദ്ദേഹത്തിൻ്റെ മൃതദേഹം മുംബൈയിലേക്കാണ് കൊണ്ടുപോവുക. അതുകൊണ്ട് പുറത്തേക്ക് ഇറക്കാനുള്ള സാധ്യത കുറവാണ്. ബാക്കിയുള്ള ഇരുപത്തിമൂന്ന് മലയാളികളുടെയും ഒപ്പം ഏഴ് തമിഴ്നാട്ടുകാരുടെയും മൂന്ന് ആന്ധ്രക്കാരുടെയും അങ്ങനെ മുപ്പത്തിമൂന്ന് പേരുടെ മൃതദേഹങ്ങൾ പുറത്തേക്കിറക്കും എന്നാണ് മനസ്സിലാക്കുന്നത്. അതിനുശേഷം ഇവിടെ ഈ കാണുന്ന സ്ഥലത്ത് ഈ മൃതദേഹങ്ങൾ ഇറക്കി വയ്ക്കും. മുഖ്യമന്ത്രിയും മന്ത്രിമാരും, അതായത് മന്ത്രിയായ മന്ത്രിമാരായ പി രാജീവ്, കെ രാജൻ, വീണ ജോർജ് അടക്കമുള്ളവരും ഇവിടേക്ക് എത്തും. മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ ഈ മരിച്ചവർക്ക് ആദരാഞ്ജലി അർപ്പിക്കും. ഈ വിമാനത്താവളത്തിൽ വെച്ച് തന്നെ ആദരാഞ്ജലി അർപ്പിക്കും. അതിനുശേഷം വളരെ പെട്ടെന്ന് തന്നെ ആംബുലൻസിലേക്ക് കയറ്റി അവരവരുടെ നാടുകളിലേക്ക് കൊണ്ടുപോകാനുള്ള സജ്ജീകരണമാണ് വിമാനത്താവളത്തിൽ ഒരുക്കിയിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് ആംബുലൻസുകൾ ഇതിനകം തന്നെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. അതായത് ഒട്ടും തന്നെ കാലതാമസം കൂടാതെ മൃതദേഹങ്ങൾ ഇവിടെ പുറത്തേക്ക് ഇറക്കിയാൽ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ആദരാഞ്ജലി അർപ്പിച്ച ശേഷം ഉടൻ തന്നെ ഈ ആംബുലൻസിലേക്ക് കയറ്റി അവരവരുടെ നാടുകളിലേക്ക് കൊണ്ടുപോകാനുള്ള ക്രമീകരണമാണ് വളരെ നേരത്തെ തന്നെ സജ്ജമാക്കിയത്. നേരത്തെ ജമാൽ പറഞ്ഞതനുസരിച്ച് അവിടെ നിന്ന് ഒന്നേ കാലിന്, അതായത് ഇന്ത്യൻ സമയം രണ്ടര മൂന്ന് മണിയോടെയാണ് അവിടെ നിന്ന് പോന്നിട്ടുള്ളത് എന്നാണ് അറിയുന്നത്. അങ്ങനെ വരുമ്പോൾ നേരിട്ട് ഏതാണ്ട് നാലോ അഞ്ചോ മണിക്കൂർ സമയം വേണ്ടി വരും ഇവിടെ എത്താൻ എന്നുള്ളതാണ് അറിയുന്നത്. നേരെ നെടുമ്പാശ്ശേരിയിലേക്ക് ആയിരിക്കും വരിക. അതിനിടയിൽ ആദ്യം ഒരുപക്ഷെ ഡൽഹിയിലേക്കായിരിക്കും കൊണ്ടുപോകുക എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ നേരിട്ട് നെടുമ്പാശ്ശേരിയിലേക്കാണ് എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിരിക്കുന്നത്. നെടുമ്പാശ്ശേരിയിൽ ഈ സൂചിപ്പിച്ചതുപോലെ മുപ്പത്തിമൂന്ന് പേരുടെ മൃതദേഹം ഇറക്കിയ ശേഷം അവശേഷിക്കുന്ന മൃതദേഹങ്ങളുമായി വിമാനം തിരികെ ഡൽഹിയിലേക്ക് തന്നെ പോകും. ഡൽഹിയിലെത്തിയ ശേഷം മറ്റു സംസ്ഥാന
ഉമേഷ്, അതായത് അതേ വിമാനത്തിൽ തന്നെ ബാക്കി മൃതദേഹങ്ങൾ ദില്ലിയിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണോ ശ്രമമുള്ളത്? അതാണോ തീരുമാനം?
അതെ, അങ്ങനെ തന്നെയാണ് അഞ്ജന. ഈ നാൽപ്പത്തിയഞ്ച് പേരുടെ വിമാ മൃതദേഹവും വഹിച്ചുള്ള പ്രത്യേക വ്യോമസേനാ വിമാനം ഇവിടെ കൊച്ചിയിലെത്തിച്ച ശേഷം ഇവിടെ മലയാളികളുടെയും തമിഴ്നാട് ആന്ധ്രാപ്രദേശിലുള്ളവരുടെ മൃതദേഹം, മരിച്ച തമിഴ്നാട്, ആന്ധ്ര, കേരള മലയാളികൾ അങ്ങനെയുള്ളവരുടെ മൃതദേഹം ഇവിടെ ഇറക്കിയ ശേഷം അതേ വിമാനത്തിൽ തന്നെ ഡൽഹിയിലേക്ക് കൊണ്ടുപോകും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഈ ദക്ഷിണേന്ത്യക്കാരെ കൂടാതെ ഉത്തർപ്രദേശുകാരായ മൂന്ന് പേർ, രണ്ട് ഒഡീഷ സ്വദേശികൾ, ഇതുകൂടാതെ ബീഹാർ, പഞ്ചാബ്, കർണാടക, മഹാരാഷ്ട്ര, വെസ്റ്റ് ബംഗാൾ, ജാർഖണ്ഡ്, ഹരിയാന എന്നിങ്ങനെ എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഓരോരുത്തർ അടക്കം ഉള്ളവരാണ് ബാക്കി ഈ വിമാനത്തിൽ ഈ ഉള്ളത്. അവരുടെ മൃതദേഹമാണ് ഈ വിമാനത്തിൽ ഉണ്ടാവുക. ആ വിമാനമാണ് ഡൽഹിയിലേക്ക് പോവുക. അവിടെ വെച്ചായിരിക്കും മറ്റ് സംസ്ഥാനങ്ങളിലുള്ളവരുടെ മൃതദേഹം കൈമാറുക. കേന്ദ്ര സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് അടക്കമുള്ളവർ ഈ വിമാനത്തിലുണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അദ്ദേഹം നേരത്തെ കുവൈറ്റിലെത്തി ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചിരുന്നു. അതായത് പരിക്കേറ്റവർക്ക് വേണ്ട ചികിത്സാ സൗകര്യവും ഒപ്പം മരിച്ചവരുടെ മൃതദേഹങ്ങൾ എത്രയും പെട്ടെന്ന് നാട്ടിലെത്തിക്കാനുള്ള നടപടികൾ, അത് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ നേതൃത്വത്തിൽ അതിവേഗം ആ നടപടികൾ പൂർത്തിയാക്കാനുള്ള ശ്രമങ്ങൾ വളരെ നേരത്തെ തന്നെ ആരംഭിച്ചിരുന്നു. അതുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഈ നടപടികൾ പൂർത്തിയാക്കി ഇന്ന് പുലർച്ചയോടെ തന്നെ വിമാനം കുവൈറ്റിൽ നിന്ന് നെടുമ്പാശ്ശേരിയിലേക്ക് തിരിക്കുന്ന സാഹചര്യം ഉണ്ടായത്. ഈ നമുക്കറിയാവുന്നതുപോലെ കേരളത്തിൻ്റെ വിവിധയിടങ്ങളിൽ വിവിധ ജില്ലകളിൽ നിന്നുള്ളവർ ഈ മരിച്ചവരുടെ കൂട്ടത്തിൽ ഉണ്ട് എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ പത്തനംതിട്ട സ്വദേശികളാണ് മരിച്ചത്. പത്തനംതിട്ട സ്വദേശികളെ കൂടാതെ തിരുവനന്തപുരം, കൊല്ലം, കോട്ടയം, കാസർഗോഡ്, മലപ്പുറം, തൃശ്ശൂർ ജില്ലകളിൽ നിന്നുൾപ്പെടെയുള്ളവർ ഈ മരിച്ചവരുടെ കൂട്ടത്തിലുണ്ട്. അവരുടെ മൃതദേഹമാണ് അല്പസമയത്തിനകം ഈ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് എത്തിക്കുക. ഈ കാർഗോ വിഭാഗത്തിൽ എത്തിച്ച ശേഷം നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ ആംബുലൻസുകൾ ഇതിനകം തന്നെ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഈ ആംബുലൻസുകളിലേക്ക് കയറ്റി അവരവരുടെ വീടുകളിലേക്ക് എത്രയും പെട്ടെന്ന് എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. അധികം വൈകാതെ തന്നെ മുഖ്യമന്ത്രി, മന്ത്രിമാരടക്കമുള്ളവർ ഈ കാണുന്ന സ്ഥലത്തേക്ക് എത്തിച്ചേരും എന്നാണ് മനസ്സിലാക്കുന്നത്. മറ്റു ഉദ്യോഗസ്ഥരടക്കം നിലവിൽ നോർക്കയുടെ അടക്കം ഉദ്യോഗസ്ഥരടക്കം നേരത്തെ തന്നെ ഇവിടെ എത്തിയിട്ടുണ്ട്. അതിനുള്ള ക്രമീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. അധികം വൈകാതെ തന്നെ മുഖ്യമന്ത്രി അടക്കമുള്ളവർ ഇവിടെ എത്തിച്ചേരും എന്നാണ് മനസ്സിലാക്കുന്നത്. എട്ടരയോടെ തന്നെ ഈ മൃതദേഹങ്ങൾ പുറത്തേക്ക് കൊണ്ടുവന്ന് മുഖ്യമന്ത്രി അടക്കമുള്ളവർ ആദരാഞ്ജലി അർപ്പിച്ച ശേഷം ഉടൻ തന്നെ ആംബുലൻസിൽ കയറ്റി അവരവരുടെ നാടുകളിലേക്ക്, വീടുകളിലേക്ക് കൊണ്ടുപോവുകയും ചെയ്യും. അഞ്ജന.
ഉമേഷ്, അതോടൊപ്പം തന്നെ ഇന്നലെ നമ്മൾ കണ്ടതാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഈ കുവൈറ്റിലേക്ക് പോകുന്നതിന് വേണ്ടിയുള്ള തീരുമാനം പ്രത്യേക അടിയന്തര മന്ത്രിസഭാ യോഗത്തിന്റെ തീരുമാനമുണ്ടായിരുന്നു. പക്ഷേ ഇന്നലെ വാ രാത്രി വിമാനത്താവളത്തിലെത്തിയ മന്ത്രിക്ക് അനുമതി നിഷേധിക്കുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ഈയൊരു ദുരന്ത മുഖത്തും വളരെ രാഷ്ട്രീയപരമായി തന്നെ കാര്യങ്ങളെ സമീപിക്കുക എന്ന് പറയുന്നത് തീർത്തും വലിയ പ്രതിഷേധം തന്നെയാണല്ലോ ഈ ഒരു വിഷയത്തിൽ ഉയർന്നു വരുന്നത്.
അഞ്ജന, തീർച്ചയായും ഇന്നലെ തന്നെ മന്ത്രി അക്കാര്യം സൂചിപ്പിച്ചതാണ്. ഏറ്റവും നിർഭാഗ്യകരമായ സംഭവം എന്ന നിലയിലാണ് മന്ത്രി നടപടിയെ വിശേഷിപ്പിച്ചത്. കാരണം ഈ സംഭവമുണ്ടായി, ദുരന്തമുണ്ടായി, എത്രയും പെട്ടെന്ന് അവിടുത്തെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക, മലയാളികളുടെ അടക്കമുള്ളവർക്ക് വേണ്ട സൗകര്യങ്ങൾ ചെയ്തു കൊടുക്കുക, മരിച്ചവരുടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാൻ വേണ്ട നടപടികൾ സ്വീകരിക്കുക, ഇതിനൊക്കെയായാണ് മന്ത്രിസഭായോഗം മന്ത്രി വീണ ജോർജിനെ കുവൈറ്റിലേക്ക് അയക്കാൻ വേണ്ടി തീരുമാനിച്ചത്. സംസ്ഥാന സർക്കാരിൻ്റെ മന്ത്രിമാരുടെ പ്രതിനിധിയായി മന്ത്രി വീണ ജോർജ് എത്രയും പെട്ടെന്ന് കുവൈറ്റിലെത്തി പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക എന്നുള്ളതാണ് സർക്കാർ തീരുമാനിച്ചത്. അതിൻ്റെ ഭാഗമായി ഇന്നലെ രാവിലെ മുതൽ തന്നെ ഈ കുവൈറ്റിലേക്ക്, അതായത് തീരുമാനം മന്ത്രിസഭായോഗം കൈക്കൊണ്ട ആ സമയം മുതൽ തന്നെ കുവൈറ്റിലേക്ക് പോകാനുള്ള നടപടികൾ അത് മുന്നോട്ട് നീക്കിയിരുന്നു, നടപടിക്രമങ്ങൾ മുന്നോട്ട് നീക്കിയിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നലെ വൈകിട്ടോടെ മന്ത്രിക്ക് കുവൈറ്റിലേക്ക് പോകാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ നിഷേ നിഷേധിക്കുകയായിരുന്നു. രാത്രി ഒൻപത് നാൽപ്പതിൻ്റെ വിമാനത്തിലാണ് മന്ത്രി പോകേണ്ടിയിരുന്നത്. അതിനായി വളരെ നേരത്തെ തന്നെ ഏഴുമണിയോടെ തന്നെ മന്ത്രി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. പക്ഷേ അവസാന നിമിഷം വച്ച് ഇത്തരത്തിൽ യാത്ര പോകാനുള്ള അനുമതി കേന്ദ്ര സർക്കാർ, വിദേശകാര്യ മന്ത്രാലയം നൽകിയില്ല എന്നുള്ളതാണ്. ഒൻപതര വരെയും മന്ത്രി വിമാനത്താവളത്തിൽ ഉണ്ടായിരുന്നു. പക്ഷേ യാത്ര പോകാൻ അനുമതി ലഭിക്കാത്തതുകൊണ്ട് ആ യാത്ര റദ്ദാക്കുകയാണ് എന്ന് മന്ത്രി പറഞ്ഞു. എന്തായാലും ഈ ഈ ഘട്ടത്തിൽ ഇത്തരത്തിലൊരു തീരുമാനം കൈക്കൊണ്ടതേറെ നിർഭാഗ്യകരമാണ്. കാരണം മലയാളികളടക്കമുള്ളവർ അവിടെ ഉണ്ട്. ഉറ്റവരുടെ അടുത്തേക്ക് എത്രയും പെട്ടെന്ന് അവരെ എത്തിക്കണം എന്നുള്ളതാണ് സർക്കാർ തീരുമാനിച്ചത്. ഒപ്പം ചികിത്സയിൽ കഴിയുന്നവർ ഉണ്ട്, ആശ്രയമറ്റ് കഴിയുന്ന നിരവധി പേർ അവിടെ ഉണ്ട്. അവരെ ചേർത്ത് പിടിക്കുക എന്നുള്ളതായിരുന്നു തീരുമാനിച്ചിരുന്നത്. പക്ഷേ അതിനുള്ള അവസരമാണ് കേന്ദ്ര സർക്കാർ ഇന്നലെ ഇല്ലാതാക്കിയത് എന്ന് മന്ത്രി പറഞ്ഞു. അത് ഈ ഘട്ടത്തിൽ ഏറ്റവും തെറ്റായ ദൗർഭാഗ്യകരമായ ഒരു നടപടിയായി അതിനെ കാണണം എന്ന് മന്ത്രി വിശേഷിപ്പിക്കുകയുണ്ടായി. എങ്ങനെയായാലും ഈ പോകാൻ അനുമതി ലഭിച്ചില്ലെങ്കിൽ കൂടിയും അവരെ ചേർത്ത് പിടിക്കുന്ന നയം തന്നെയാണ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് സ്വീകരിച്ചിരിക്കുന്നത്. അവരോടൊപ്പം എല്ലാ ഘട്ടത്തിലും ഉണ്ടാകും. അവിടെ പോയില്ലെങ്കിലും ഇവിടെ എത്തുന്നത് മുതൽ അവർക്കൊപ്പം തന്നെ ഉണ്ടാകും. അവിടുത്തെ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കാനുള്ള നടപടികളും സംസ്ഥാന സർക്കാർ കൈക്കൊള്ളും എന്ന് തന്നെയാണ് മന്ത്രി വീണ ജോർജ് അറിയിച്ചത്. ഏതായാലും മന്ത്രി ഇന്നലെ ഇവിടെ തങ്ങിയിട്ടുണ്ട്. ഒപ്പം മറ്റ് മന്ത്രിമാരും, മന്ത്രി കെ രാജൻ, മന്ത്രി പി രാജീവ്, ഒപ്പം മുഖ്യമന്ത്രി അടക്കമുള്ളവരും ഇന്നലെ രാത്രി തന്നെ കൊച്ചിയിലേക്ക് പുറപ്പെടുകയും ഇവിടെ നിലവിൽ ഇവിടെ ഉണ്ട് എന്നാണ് മനസ്സിലാക്കുന്നത്. അല്പസമയത്തിനകം തന്നെ ഈ വിമാനത്താവളത്തിലേക്ക് വരികയും ഈ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങാനുള്ള നടപടികൾ ഉണ്ടാവുകയും ചെയ്യും.
ഉമേഷ്, അതോടൊപ്പം തന്നെ ഈ മൃതദേഹങ്ങൾ നെടുമ്പാശ്ശേരിയിലേക്ക് എത്തിക്കുമ്പോൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുമെന്നാണ് മനസ്സിലാക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരുടെ ബന്ധുക്കൾ, മരിച്ചവരുടെ ബന്ധുക്കൾ എങ്ങനെയാണ്, അവർ എത്തുന്നുണ്ടോ? അതോ നോർക്കയുടെ ഇരുപത്തിമൂന്ന് ആംബുലൻസുകൾ സജ്ജമാണ് എന്ന് നമുക്കറിയാം. ഈ ആംബുലൻസുകൾ നേരെ വീട്ടുകളിലേക്ക് കൊണ്ടുപോവുകയാണ്. ബന്ധുക്കൾ എത്തുന്നുണ്ടോ വിമാനത്താവളത്തിലേക്ക് മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി?
അഞ്ജന, അവരുടെ ബന്ധുക്കൾ കൂടി ഇവിടെ എത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഓരോ ജില്ലയിൽ നിന്നുള്ളവരാണ്. ഈ മൃതദേഹത്തിൽ മൃതദേഹം ആംബുലൻസിൽ കയറ്റിയ ശേഷം അതാത് ഇടങ്ങളിലേക്ക് അവരുടെ ബന്ധുക്കൾ തന്നെ മുഖ്യമന്ത്രി ഈ മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം പിന്നീട് ബന്ധുക്കൾക്ക് കൈമാറും എന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെ ബന്ധുക്കൾ തന്നെയായിരിക്കും അവരവരുടെ ജില്ലകളിലേക്ക് തങ്ങളുടെ ഉറ്റവരെ അവരുടെ ചേതനയേറ്റ ശരീരവുമായി പോവുക എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അവരും ഇവിടേക്ക് വിമാനത്താവളത്തിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണെന്നാണ് മനസ്സിലാക്കുന്നത്. എട്ടരയോടെയാണ് മൃതദേഹങ്ങൾ നെടുമ്പാശ്ശേരിയിലെത്തുക. അതിനു മുൻപായി എല്ലാവരും ഇവിടെ എത്തും എന്ന് മനസ്സിലാക്കുന്നു. ഈ കാണുന്ന കാർഗോ വിഭാഗത്തിലാണ് മൃതദേഹങ്ങൾ എത്തിച്ചേരുക. അവിടെ നിന്ന് അതിനകത്ത് വെച്ച് മുഖ്യമന്ത്രി മൃതദേഹങ്ങൾ ഏറ്റുവാങ്ങിയ ശേഷം പിന്നീട് ബന്ധുക്കൾക്ക് കൈമാറും. അവരുടെ നേതൃത്വത്തിൽ തന്നെയായിരിക്കും ആംബുലൻസുകളിൽ അവരവരുടെ നാടുകളിലേക്ക് കൊണ്ടുപോവുക. പ്രത്യേകിച്ച് തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ വിവിധ ജില്ലകളിലായുള്ളവരുടെ ഉള്ളവരാണ് മരിച്ചത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, കോട്ടയം, ആലപ്പുഴ, ഒപ്പം തൃശ്ശൂർ, മലപ്പുറം, കാസർഗോഡ് ജില്ലകളിലുള്ളവരുടെ ജില്ലകളിലുള്ളവരാണ് മരിച്ചത്. അവരുടെ മൃതദേഹമാണ് അവരവരുടെ നാടുകളിലേക്ക് കൊണ്ടുപോകുന്നത്. ഒപ്പം ഈ ഇരുപത്തിനാലാമത്തെ ആളുടെ പേര് പറഞ്ഞു. അദ്ദേഹം കൊല്ലം സ്വദേശിയാണെങ്കിലും മുംബൈയിലാണ് താമസിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മറ്റ് സംസ്കാരമടക്കമുള്ള കാര്യങ്ങൾ മുംബൈയിലായിരിക്കും ഉണ്ടാവുക എന്നറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മൃതദേഹം ഇവിടെ ഇറക്കുന്നുണ്ടാകില്ല. അത് ഡൽഹിയിലേക്കായിരിക്കും കൊണ്ടുപോവുക. അവിടെ വെച്ചായിരിക്കും ബന്ധുക്കൾക്ക് കൈമാറുക എന്നാണ് മനസ്സിലാക്കുന്നത്. അഞ്ജന.
ശരി, ഉമേഷാണ് വിശദമായ വിവരങ്ങൾ നൽകിയത്. എന്തായാലും മരിച്ച നാൽപ്പത്തി ആറ് ക്ഷമിക്കണം നാൽപ്പത്തി അഞ്ച് ഇന്ത്യക്കാരെയും വഹിച്ചുകൊണ്ടുള്ള വ്യോമസേനയുടെ വിമാനം ഇപ്പോൾ പുറപ്പെട്ടിരിക്കുകയാണ്. കുവൈറ്റിലെ പ്രാദേശിക സമയം ഒന്നേ കാലോട് കൂടിയാണ് പുറപ്പെട്ടിരിക്കുന്നത്. അതിനുശേഷം ഇപ്പോൾ അല്പസമയത്തിനകം ഏകദേശം രാവിലെ എട്ട് മുപ്പതോടു കൂടിയായിരിക്കും നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലേക്ക് നാൽപ്പത്തി അഞ്ച് മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വ്യോമസേനയുടെ വിമാനം എത്തിച്ചേരുക. ഇപ്പോൾ തന്നെ ഏകദേശം എല്ലാ ആംബുലൻസുകളും ഇരുപത്തിമൂന്ന് മലയാളികളുടെ മൃതദേഹങ്ങളാണ് കേരളത്തിൽ സംസ്കരിക്കുന്നത്. ഇരുപത്തിനാലാമത്തെ ആളും മലയാളി തന്നെയാണ്. പക്ഷേ അദ്ദേഹത്തിന്റെ സംസ്കാരം നടക്കുക മഹാരാഷ്ട്രയിലാണ്, മുംബൈയിലാണ്. മഹാരാഷ്ട്ര അദ്ദേഹം മുംബൈയിൽ താമസിക്കുന്ന മലയാളി ആയതുകൊണ്ട് തന്നെ അദ്ദേഹം അദ്ദേഹത്തിന്റെ മൃതദേഹം മുംബൈയിലേക്കാണ് കൊണ്ടുപോകുക എന്നാണ് ലഭിക്കുന്ന വിവരങ്ങൾ. അതനുസരിച്ച് കണക്കുകൾ അനുസരിച്ച് ഇരുപത്തിനാല് മലയാളികളാണ് മരിച്ചിരിക്കുന്നത്. ഇതിൽ ഇരുപത്തിമൂന്ന് പേരെയും ഇന്ന് കേരളത്തിലേക്ക് എത്തിക്കുകയാണ്. നാൽപ്പത്തി അഞ്ച് പേരടങ്ങുന്ന നാൽപ്പത്തി അഞ്ച് ഇന്ത്യൻ പൗരന്മാരടങ്ങുന്ന മൃതദേഹങ്ങൾ വഹിച്ചുകൊണ്ടുള്ള വിമാനം കുവൈറ്റിൽ നിന്ന് പുറപ്പെട്ട സാഹചര്യമാണുള്ളത്. എന്തായാലും ഇവിടെ എത്തുന്ന മലയാളികളുടെ മൃതദേഹങ്ങൾ മുഖ്യമന്ത്രിയും മന്ത്രിമാരും ചേർന്ന് ഏറ്റുവാങ്ങും. അതിനുശേഷമായിരിക്കും ഇരുപത്തിമൂന്ന് ആംബുലൻസുകളിലാക്കി ഇവരുടെ മൃതദേഹങ്ങൾ വീടുകളിലേക്ക് എത്തിക്കുക എന്നാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും കേരളം പൂർണ്ണ സജ്ജമായി തന്നെ ഇരിക്കുന്ന ഒരു സാഹചര്യമാണ്. ഈ ഒരു ദുരന്ത മുഖത്തും വലിയ രീതിയിലുള്ള രാഷ്ട്രീയ മുതലെടുപ്പെല്ലാം നടത്താൻ ശ്രമിക്കുമ്പോഴും ഈ ഒരു ദുരന്തത്തെ ഒറ്റക്കെട്ടായിക്കൊണ്ട് വളരെയധികം വേദനയോടുകൂടി തന്നെ, കണ്ണീരോടുകൂടി തന്നെ ഈ ഒരു നാട് നേരിടുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്.